ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് മനഃശാസ്ത്രത്തിന്റെ സ്വഭാവം എന്ന ഭാഗമാണ്. മാനസിക പ്രവർത്തനങ്ങൾ, അനുഭവങ്ങൾ, പെരുമാറ്റം, നമുക്ക് പുറമെ കാണുന്നതും കാണാൻ സാധിക്കാത്തതുമായ കാര്യങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ശാസ്ത്രീയമായ പഠനമാണ് ലളിതമായ ഭാഷയിൽ മനഃശാസ്ത്രം എന്ന് പറഞ്ഞാൽ. രണ്ട് ഗ്രീക്ക് വാക്കുകളായ സൈക്ക്, ലോഗോസ് എന്നിവയിൽ നിന്നാണ് സൈക്കോളജി അഥവാ മനഃശാസ്ത്രം എന്ന വാക്ക് ഉത്ഭവിച്ചിട്ടുള്ളത്. ഗ്രീക്ക് ഭാഷയിൽ സൈക്ക് എന്ന വാക്കിനർത്ഥം ആത്മാവ് അല്ലെങ്കിൽ മനസ്സ് എന്നും ലോഗോസ് എന്ന വാക്കിനർത്ഥം ചർച്ച അല്ലെങ്കിൽ പഠനം എന്നുമാണ്. ആത്മാവിനെക്കുറിച്ച് പഠിക്കുന്ന ഒരു ശാഖയായിട്ടാണ് മുൻകാലങ്ങളിൽ മനഃശാസ്ത്രത്തിനെ പരിഗണിച്ചിട്ടുള്ളത്. ആധുനിക കാലഘട്ടത്തിൽ കൽക്കട്ട സർവകലാശാലയിൽ 1914-ൽ മനഃശാസ്ത്ര വിഭാഗം സ്ഥാപിച്ചത്. പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ മനഃശാസ്ത്രം സ്വതന്ത്ര ശാഖയായി ഔപചാരികമായി ആരംഭിച്ചത് 1879-ൽ വില്യം വുണ്ട് ആദ്യത്തെ പരീക്ഷണശാല ജർമ്മനിയിലെ ലിപ്സിഗ് സർവകലാശാലയിൽ സ്ഥാപിച്ചപ്പോഴാണ്. അന്നു മുതൽ മനഃശാസ്ത്രത്തിന്റെ വളർച്ച ദീർഘദൂരം പിന്നിട്ടിരിക്കുകയാണ്. ഇന്ന് സാമൂഹിക ശാസ്ത്രങ്ങളിലെ വളരെയധികം പ്രസിദ്ധമായ വിഷയങ്ങളിലൊന്നാണ് മനഃശാസ്ത്രം എന്നത്. എല്ലാവിധ അനുഭവങ്ങളും മാനസിക പ്രവർത്തനങ്ങളും സ്വഭാവങ്ങളും മനഃശാസ്ത്രത്തിലൂടെ പഠിക്കുന്നു. ഇത്തരത്തിലുള്ള വിശദമായ അപഗ്രഥനം മനുഷ്യപ്രകൃതിയെക്കുറിച്ച് ശാസ്ത്രീയമായി മനസ്സിലാക്കാൻ നമ്മെ സഹായിക്കുന്നു. മനഃശാസ്ത്രത്തിലെ അന്വേഷണങ്ങളുടെ പ്രധാനമായ ഏകകം മനുഷ്യനും അവന്റെ അനുഭവങ്ങൾ, മാനസിക പ്രക്രിയകൾ, പെരുമാറ്റം എന്നിവയുമാണ്. അനുഭവങ്ങളെക്കുറിച്ചുള്ള പഠനം. പ്രധാനമായും വ്യക്തിപരമായും സ്വകാര്യവുമായ വ്യത്യസ്ത അനുഭവങ്ങളെക്കുറിച്ച് മനഃശാസ്ത്രജ്ഞർ പഠിക്കുന്നുണ്ട്. മാനസിക പ്രക്രിയയെക്കുറിച്ചുള്ള പഠനം. പ്രാഥമികമായും ശാരീരശാസ്ത്രപരമല്ലാത്ത തലച്ചോറിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചാണ് മാനസിക പ്രക്രിയയുടെ പഠനം എന്ന നിലയിൽ മനഃശാസ്ത്രം അന്വേഷിക്കാൻ ശ്രമിക്കുന്നത്. ഈ മാനസിക പ്രക്രിയകൾ ധാരണ, പഠനം, ഓർമ്മ, ചിന്ത എന്നിവ ഉൾപ്പെടുന്നു. പെരുമാറ്റത്തെക്കുറിച്ചുള്ള പഠനം. മനഃശാസ്ത്രത്തിൽ പെരുമാറ്റത്തിന്റെ പരിധി വളരെ വിസ്തൃതമാണ്. അനൈച്ഛികമായ പ്രവർത്തനങ്ങൾ, കണ്ണുകൾ അടയ്ക്കുക, പൊതുവെ പ്രതികരണങ്ങളായ സുഹൃത്തുക്കളോട് സംസാരിക്കുക, വികാരങ്ങളെക്കുറിച്ച് വാക്കുകൾ കൊണ്ടുള്ള വിവരണം, ആന്തരികമായ അവസ്ഥകൾ, സങ്കീർണമായ പെരുമാറ്റങ്ങൾ, കമ്പ്യൂട്ടർ ഉപയോഗം എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. നേരിട്ട് നമുക്ക് മനസ്സിലാക്കി നഗ്നനേത്രം കൊണ്ട് കാണാൻ കഴിയുകയോ ഉപകരണങ്ങൾ കൊണ്ട് അളക്കാൻ കഴിയുകയോ സാധിക്കുന്നതാണ് ഇത്തരം പെരുമാറ്റങ്ങൾ. ജീവനുള്ള വ്യക്തി എന്ന നിലയിൽ ഓരോ നിമിഷവും ധാരാളം സംവേദനങ്ങൾ നിങ്ങൾ നേരിടേണ്ടി വരും. ഇത്തരം അറിവുകൾ ഉപയോഗപ്പെടുത്തുകയും ശേഖരിച്ചു വയ്ക്കുകയും മാത്രമല്ല, ആവശ്യം വരുമ്പോൾ ഓർമ്മിച്ചെടുക്കുന്നതും നമ്മുടെ ജോലിയാണ്. അറിവിനെ ഉപയോഗിക്കാൻ ശ്രദ്ധയും ബോധവും സഹായിക്കും. രേഖപ്പെടുത്താനും സൂക്ഷിച്ചു വെക്കാനും ആവശ്യത്തിന് ഉപയോഗിക്കാനും ഓർമ്മ സഹായിക്കുന്നു. സൂക്ഷിച്ചു വച്ചിരിക്കുന്ന അറിവിൽ മാറ്റം വരുത്താനും മെച്ചപ്പെടുത്താനും ചിന്ത സഹായിക്കുന്നു. മനഃശാസ്ത്രത്തിൽ ഇവയെല്ലാം പഠിക്കുന്നത് മികച്ച മാനസിക പ്രക്രിയ അല്ലെങ്കിൽ കൊഗ്നിഷൻ എന്ന വിഭാഗത്തിലാണ്. ഏതൊരു സ്വഭാവത്തിന്റെയും കാരണം മനസ്സിലാക്കുവാൻ ശാസ്ത്രജ്ഞന്മാർ ഉപയോഗിക്കുന്ന പദമാണ് പ്രേരണ എന്നത്. അത് മാനസികോർജത്തിന്റെ നിക്ഷേപവും ലക്ഷ്യങ്ങൾ നേടാനുള്ള തുടർച്ചയായ ശ്രമവുമാണ്. വിവിധതരം തോന്നലുകളായ ദേഷ്യം, പേടി, സ്നേഹം, സന്തോഷം, ദുഃഖം തുടങ്ങിയ ജീവിതാനുഭവങ്ങളാണ് വികാരങ്ങളുടെ പരിധിയിൽ നാം പഠിക്കുന്നത്.